യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത് വിളി ലഭിച്ചവൻ്റെ മുമ്പിൽ എല്ലാ വാതിലുകളും തുറക്കപ്പെടും എന്നതിനെ കുറിച്ചാണ്. ദൈവത്തിൻ്റെ പ്രത്യേകമാം വിധം വിളി ലഭിച്ചൊരു മകനാണോ മകളാണോ നീ എങ്കിൽ നിന്റെ മുമ്പിൽ എല്ലാ വാതിലുകളും തുറക്കപ്പെടും. എല്ലാ ബന്ധനങ്ങളും എല്ലാ തടസ്സങ്ങളും നീ പ്രാർത്ഥിക്കുമ്പോൾ മാറും. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം പതിനാറാം തിരുവചനം. ചെങ്കടലിന് മുന്നിലെത്തുമ്പോൾ കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട് മോശയോട്, നിന്റെ കയ്യിലെ വടി നീട്ടുക, അതിനെ വിഭജിക്കുക. പ്രിയപ്പെട്ടവരെ, അവിടെ അത്ഭുതം നടക്കുകയാണ്. ഒരു വഴി തുറന്നു കിട്ടുകയാണ് അവർക്ക്. പ്രിയപ്പെട്ടവരെ, വിളി ലഭിച്ചവൻ്റെ മുമ്പിൽ എല്ലാ വാതിലുകളും എല്ലാ വഴികളും തുറക്കപ്പെടും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും തടസ്സം ഇന്ന് അനുഭവിക്കുന്നുണ്ടെങ്കിൽ കർത്താവിൽ നീ വിശ്വസിച്ച് ധൈര്യമായിട്ട് മുന്നോട്ട് നീങ്ങുക. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം. ദാവീദ് ഭവനത്തിൻ്റെ താക്കോൽ അവൻ്റെ തോളിൽ ഞാൻ വെച്ചു കൊടുക്കും. അവൻ തുറന്നാൽ ആരടയ്ക്കുകയോ അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ല. വളരെ ശക്തമായൊരു വചനമാണ്. നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ മാറാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാവുന്ന കർത്താവിൻ്റെ ഒരു വചനമാണ് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം. അതിന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുക. ദാവീദ് ഭവനത്തിൻ്റെ താക്കോൽ അവൻ്റെ തോളിൽ ഞാൻ വെച്ചു കൊടുക്കും. അവൻ തുറന്നാൽ ആരടയ്ക്കുകയോ അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ല. ഈ വചനത്തിൽ കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് അനുഭവിക്കുന്ന ഈ തടസ്സം മാറ്റിത്തരണമേ എന്ന് ശക്തമായിട്ട് പ്രാർത്ഥിക്കുക. അത്ഭുതങ്ങൾ നടക്കും പ്രിയപ്പെട്ടവരെ. ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുക. നമുക്ക് ഇന്നേ ദിവസം വിശ്വാസത്തോടെ കർത്താവിൻ്റെ കരം പിടിച്ച് മുന്നേറാം. വിളി ലഭിച്ചവൻ്റെ മുമ്പിൽ എല്ലാ വാതിലുകളും തുറക്കപ്പെടും. അതുകൊണ്ട് നിരാശപ്പെടരുത്. പ്രത്യാശയോടെ വിശ്വാസത്തോടെ നീ മുന്നോട്ട് നടക്കുക. ഈശോ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് വലിയ തടസ്സങ്ങളിലൂടെ പോകുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശു ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് വചനത്തിൻ്റെ അഭിഷേക ശക്തിയാൽ ആ തടസ്സങ്ങളെല്ലാം നീങ്ങിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.